കഴിഞ്ഞ ദിവസമാണ് തമിഴ്‌നാടിനെ ഇളക്കി മറിച്ച വിജയ് TVK പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടത്തിയത്. തമിഴ്നാട്ടിൽ തരംഗമായി മാറിയിരിക്കുകയാണ് വിജയും പാർട്ടിയും ഇപ്പോൾ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴകം പിടിക്കാമെന്ന പ്രതീക്ഷയോടെയാണ് വിജയ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. TVK party പ്രവർത്തകരെ സിംഹക്കുട്ടികൾ എന്ന് അഭിസംബോധന ചെയ്താണ് വിജയ് ഇന്നലെ വേദിയിലെത്തിയത്. തമിഴക വെട്രിക്കഴകത്തിന്റെ രണ്ടാം സംസ്ഥാന സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു വിജയ് പാർട്ടി പ്രവർത്തകരെ ആവേശത്തിലാക്കിയത്. കാട്ടിലെ രാജാവായ സിംഹത്തിന്റെ സവിശേഷതകൾ വിശദീകരിച്ചുകൊണ്ടായിരുന്നു വിജയുടെ പ്രസംഗം ആരംഭിച്ചത്. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും പ്രായമായവരുടെയും സുരക്ഷയാണ് തന്റെ പാർട്ടിയുടെ മുൻഗണനയെന്ന് വിജയ് ഇന്നലെ വ്യക്തമാക്കി. TVKയുടെ പ്രത്യയശാസ്ത്ര ശത്രു BJP ആണ് എന്നും രാഷ്ട്രീയ ശത്രു DMK ആണ് എന്നും വിജയ് സംസ്ഥാന സമ്മേളനത്തിലെ പ്രസംഗത്തിൽ ആവർത്തിച്ചു. RSSന് അടിമകളാകേണ്ട ജനങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും വിജയ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരം DMKയും TVKയും തമ്മിലായിരിക്കുമെന്നും വിജയ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളും തമിഴ്നാട് ജനതയുടെ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്രത്തിലെ BJP സർക്കാരിനെയും വിജയ് കടന്നാക്രമിക്കുകയും ചെയ്തിരിക്കുന്നു. പാഴ്വാഗ്ദാനങ്ങൾ നൽകി തമിഴ്നാട് മുഖ്യമന്ത്രി mkstalin സ്ത്രീകളുടെയും സർക്കാർ ജീവനക്കാരെയും വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള ജനങ്ങളെയും വഞ്ചിച്ചു എന്നും വിജയ് കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്താൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധുര ഈസ്റ്റ് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് വിജയ് പ്രഖ്യാപിച്ചു. ഒരു നിമിഷം നിർത്തിയതിനു ശേഷം മധുര ജില്ലയിലെ മറ്റു 9 നിയമസഭാ മണ്ഡലങ്ങളുടെ പട്ടിക അദ്ദേഹം വായിച്ചു. തുടർന്ന് തമിഴ്നാട്ടിൽ ഉടനീളമുള്ള ഓരോ മണ്ഡലത്തിലും TVK കേഡർമാർ മത്സരിക്കുന്നുണ്ടെങ്കിൽ താൻ മത്സരിക്കുന്നു എന്ന് അർത്ഥമാക്കണമെന്നും TVKക്ക് വോട്ട് ചെയ്യുക എന്നാൽ വിജയ്ക്ക് വോട്ട് ചെയ്യുകയാണ് എന്നും അദ്ദേഹം പ്രവർത്തകരോട് പറഞ്ഞു. വിജയുടെ TVK പാർട്ടിയുടെ മധുര മാനാടിനാണ് ഇന്നലെ തുടക്കമായത്. ആവേശത്തിരയിളക്കി ആയിരക്കണക്കിന് tamilaga vettri kazhagam പ്രവർത്തകരാണ് പാർട്ടിയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം നടക്കുന്ന മധുര ജില്ലയിലെ പരപ്പതിയിലേക്ക് എത്തിച്ചേർന്നത്. TVKയുടെ പ്രത്യയശാസ്ത്രമുഖമായ നേതാക്കളുടെ ഛായാചിത്രങ്ങളിൽ വിജയ് പുഷ്പാർച്ചന നടത്തിയതോടെയാണ് ഇന്നലെ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് TVK president കൂടിയായ വിജയ് പാർട്ടി പതാക ഉയർത്തുകയായിരുന്നു. തുടർന്ന് വേദിയിലിരുന്ന നേതാക്കൾ പാർട്ടി പ്രതിജ്ഞ ചൊല്ലിയതോടെ സമ്മേളനത്തിൽ പ്രൗഢഗംഭീരമായ ഒരു തുടക്കമാവുകയായിരുന്നു. മധുര ജില്ലയെ മാത്രമല്ല തമിഴ്നാടിനെ മൊത്തത്തിൽ ഇളക്കി മറിച്ചാണ് ഇന്നലെ വിജയ് തന്റെ പാർട്ടിയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം നടത്തിയത്. എന്തായാലും വിജയ്ക്ക് വലിയ രീതിയിലുള്ള ജനപിന്തുണയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് DMKയുടെ നെഞ്ചെടുപ്പാണ് കൂട്ടുന്നത്. വിജയ് ഇന്നലെ സംസ്ഥാന സമ്മേളനത്തിൽ പറഞ്ഞതും അത് തന്നെയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DMKയും വിജയുടെ പാർട്ടിയും തമ്മിലായിരിക്കും മത്സരമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. എല്ലാ നിയമസഭാ സീറ്റുകളിലും മത്സരിക്കാൻ വിജയ് തയ്യാറെടുക്കുമ്പോൾ DMK അല്പം ഭയപ്പെടേണ്ടതുണ്ട്.
തമിഴ്നാട്ടിലെ ഭരണവിരുദ്ധ വികാരം DMKക്ക് തലവേദനയാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും ഈ പ്രതിസന്ധി എങ്ങനെ സ്റ്റാലിൻ മറികടക്കുമെന്നത് ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ നോക്കിക്കാണുകയാണ്. DMKക്ക് വലിയ എതിരാളിയായാണ് വിജയും വിജയുടെ പാർട്ടിയും ഇപ്പോൾ വരുന്നത്. യാതൊരുവിധ ഒത്തുതീർപ്പുകൾക്കും അല്ലെങ്കിൽ മറ്റ് സഖ്യസാധ്യതകൾക്കും വിജയ് മുതിരുന്നില്ല എന്നതും ഇവിടെ വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് തമിഴ്നാട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ തന്നെയാണ് വിജയിന്റെ തീരുമാനം.